തിലകൻ എന്ന മഹാനടനെയാണോ നിങ്ങൾക്കിഷ്ടം? അതോ തിലകൻ ഒരു പട്ടാളക്കാരനായിരുന്നെങ്കിൽ ആ പട്ടാളക്കാരനെ ആയിരിക്കുമോ നിങ്ങൾ ഇഷ്ടപ്പെടുക? എന്തായാലും ഒരു മഹാനടൻ, പല വേഷപ്പകർച്ചകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട് എങ്കിലും അദ്ദേഹത്തിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പരുക്കൻ ഭാവമാണ് എന്ന് നമുക്കെല്ലാവർക്കും തോന്നിയിട്ടുണ്ട്. ബേസിക്കലി അദ്ദേഹം ഒരു പട്ടാളക്കാരനായിരുന്നു. അന്തരിച്ച മഹാനടൻ തിലകന്റെ കാലുകളും നെഹ്റുവുമായി ഒരു ബന്ധമുണ്ട്. ഒരു പക്ഷേ കൃത്യമായ ആ ഇടപെടൽ അന്ന് നെഹ്റുവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നില്ല എങ്കിൽ പിന്നീട് തിലകൻ എന്ന നടൻ പോലും ഉണ്ടാകുമായിരുന്നില്ല. അങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് ഒരിക്കൽ പ്രശസ്ത തിരക്കഥാകൃത്ത് ജോൺ പോൾ പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. താരത്തിന്റെ പട്ടാള ജീവിതത്തെക്കുറിച്ച് അന്തരിച്ച പ്രശസ്ത തിരക്കഥാകൃത്ത് ജോൺ പോൾ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. ആർമിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കവേ തിലകന്റെ കാല് തളർന്നു പോയത്രേ. ആ സംഭവത്തെക്കുറിച്ചാണ് ജോൺ പോൾ സംസാരിച്ചത്. പാലപ്പുറത്ത് കേശവന്റെയും ദേവയാനിയുടെയും മകൻ സുരേന്ദ്രനാഥ തിലകൻ, അതാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. അദ്ദേഹം പട്ടാളത്തിൽ ചേർന്നത് രാജ്യസ്നേഹം കൊണ്ടല്ല, മാതാപിതാക്കളെ ആശ്രയിക്കാതെ അവരുടെ അപ്രീതി വേണ്ടുവോളം കൊയ്തെടുത്ത ധിക്കാരിയായ ആ ചെറുപ്പക്കാരൻ സ്വയം പര്യാപ്തത തേടി നടത്തിയ ഒരു യാത്രയുടെ ഒരു ഭാഗം എന്ന നിലയിലാണ് അദ്ദേഹം പട്ടാളത്തിൽ എത്തിച്ചേരുന്നത്. അവിടുത്തെ ആ പട്ടാള ജീവിതത്തിനിടയിൽ അതിശൈത്യം മൂലമോ മറ്റേതോ രോഗബാധ മൂലമോ അതെന്താണെന്നറിയില്ല, അദ്ദേഹത്തിന്റെ കാലുകൾക്ക് സാരമായ ക്ഷതം സംഭവിച്ചു. അന്ന് മിലിറ്ററി ആശുപത്രിയിലെ ഡോക്ടർമാർ ആ കാല് മുറിച്ചു മാറ്റണമെന്നൊരു തീരുമാനത്തിലെത്തുന്നു. മിലിറ്ററി മിലിറ്ററി ആശുപത്രിയിലെ ഡോക്ടർമാർ അത്തരമൊരു തീരുമാനമെടുത്താൽ അത് നടപ്പിലാക്കുന്നതിന് ഈ രോഗബാധിതനായ വ്യക്തിയുടെയോ അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയോ അനുമതി ചോദിക്കേണ്ടതില്ല. അങ്ങനെ പാതി തളർന്ന കാലുമായി രോഗാവസ്ഥയിൽ കഴിയുമ്പോൾ അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആ പട്ടാള ക്യാമ്പ് സന്ദർശിക്കാനെത്തി. ചികിത്സയിൽ കഴിയുന്ന പട്ടാളക്കാരെ ആശ്വസിപ്പിക്കുന്നതിനായി മിലിറ്ററി ആശുപത്രിയിലും അദ്ദേഹം എത്തി. പ്രധാനമന്ത്രിയോട് ആരും ഒരു വാക്കുപോലും സംസാരിക്കരുത് എന്ന കർശനമായ നിർദ്ദേശം ഓരോ പട്ടാളക്കാർക്കും നൽകിയിരുന്നു. ഓരോ കട്ടിലും സന്ദർശിച്ച് തിലകന്റെ കട്ടിലിനരികിൽ എത്തിയപ്പോൾ തിലകൻ ബഹുമാനപൂർവ്വം അദ്ദേഹത്തെ തൊഴുതു. അടുത്ത കട്ടിലേക്ക് അദ്ദേഹം നീങ്ങുന്ന സമയത്ത് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി, എനിക്ക് അങ്ങോട്ടൊരു വാക്ക് സംസാരിക്കണമെന്ന് തിലകൻ പറഞ്ഞു. ഒരുപാട് പുരുകങ്ങൾ, ഏ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞല്ലേ, അതുകൊണ്ട് തന്നെ ഒരുപാട് പുരുകങ്ങൾ ആ വാക്കുകൾ കേട്ട് ചുളിഞ്ഞു. എങ്കിലും സുരേന്ദ്രനാഥൻ പറഞ്ഞു, എൻ്റെ കാലുകൾ മുറിച്ചു മാറ്റാൻ ഏകപക്ഷീയമായി തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു പട്ടാളക്കാരൻ്റെയും അവയവങ്ങൾ അയാളുടെയോ അയാളുടെ കുടുംബത്തിൻ്റെയോ അനുവാദമില്ലാതെ ചെയ്യരുത് എന്ന വിനീതമായ അഭ്യർത്ഥന എനിക്കുണ്ട്. ഇത് അങ്ങ് സ്വീകരിക്കുകയും ഈ ശസ്ത്രക്രിയയിൽ നിന്നും എന്നെ ഒഴിവാക്കുകയും വേണം. അതായിരുന്നു തിലകന്റെ ആവശ്യം. അതും അതുമൂലമുണ്ടാകുന്ന ഏത് അപകടത്തിനും ഞാൻ മാത്രമായിരിക്കും ഉത്തരവാദി എന്ന് ഏറ്റെടുക്കുകയാണ്. ഒരു നിമിഷം ഈ തൻ്റേടിയായ ചെറുപ്പക്കാരനെ സാകൂതം ജവഹർലാൽ നെഹ്റു നോക്കിയത്രേ. പിന്നീട് അദ്ദേഹം കടന്നുപോയി. ആ യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയ ശേഷം അദ്ദേഹം ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. ആ ഉത്തരവിൽ ഇത്തരത്തിലൊരു തീരുമാനമെടുക്കുന്നതിന് മുൻപ് രോഗിയുടെയോ രോഗിയുടെ ബന്ധുക്കളുടെയോ അഭിപ്രായം ആരാഞ്ഞിരിക്കണം എന്ന് നിർദ്ദേശിച്ചു. അങ്ങനെ രക്ഷപ്പെട്ട് കിട്ടിയ കാലുകളുമായിട്ടാണ് സൈനിക സേവനമൊക്കെ അവസാനിപ്പിച്ച് സുരേന്ദ്രനാഥ തിലകൻ നാട്ടിലേക്ക് മടങ്ങിയെത്തിയത്. നഷ്ടപ്പെട്ട കാലുമായിട്ടായിരുന്നു അദ്ദേഹം മടങ്ങിയെത്തിയത് എങ്കിൽ മലയാളത്തിന്റെ അഭിനയ ലോകത്തിന് കാലത്തിന്റെ അതിരുകളോളം ആദരപൂർവ്വം ഓർമ്മിക്കാൻ കഴിയുന്ന ഒരു മനോഹരനായ ഒരു നടനെ നമുക്ക് നഷ്ടപ്പെടുമായിരുന്നു. തിലകന്റെ പലരും കാണാത്ത ഒരു അപൂർവ ചിത്രം കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ആ ചിത്രം വൈറലായതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ മകൻ തന്നെ പറഞ്ഞിരുന്നു, ഇത് അച്ഛൻ അച്ഛൻ്റെ പട്ടാള ജീവിതകാലത്ത് എടുത്ത ചിത്രമാണ് എന്ന്. കാശ്മീർ യാത്രയ്ക്കിടെ എടുത്ത ചിത്രം എന്നായിരുന്നു അത് ആ ചിത്രത്തിന്റെ താഴെ അടിക്കുറിപ്പായി പറഞ്ഞിരുന്നത്. പക്ഷേ അത് ആർമിയിൽ ജോലി ചെയ്യുമ്പോഴുള്ളതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് തിലകൻ സിനിമാ രംഗത്തേക്ക് കടന്നു വരുന്നത്. ഉൾക്കടൽ എന്ന ചിത്രത്തിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ അരങ്ങേറ്റം. ഉൾക്കടലിൽ ഒരു ചെറിയ വേഷം ചെയ്തുകൊണ്ടാണ് തിലകൻ ചലച്ചിത്ര രംഗത്തേക്ക് പ്രവേശിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ കോലങ്ങൾ എന്ന ചിത്രത്തിൽ മുഴുക്കുടിയനായ കള്ളുവർക്കി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പ്രധാന വേഷങ്ങളിലേക്ക് കടന്നു. യവനിക, കിരീടം, മൂന്നാം പക്കം, സ്ഫടികം, കാട്ടുകുതിര, ഗമനം, സന്താനഗോപാലം, ഋതുഭേദം, ഉസ്താദ് ഹോട്ടൽ, ഇന്ത്യൻ റുപ്പി ഇതൊക്കെ തിലകന്റെ അഭിനയ ജീവിതത്തിലെ സുപ്രധാന ചിത്രങ്ങളാണ്. ഏറ്റവും ഒടുവിൽ അഭിനയിച്ച ചിത്രം സീനൊന്ന് നമ്മുടെ വീട്. ഈ ചിത്രത്തിന്റെ ലൊക്കേഷനിൽ നിന്നാണ് അദ്ദേഹത്തെ അസുഖം ബാധിച്ചതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മരിക്കുന്നതിന് മുൻപ് അദ്ദേഹം അഭിനയിച്ച പ്രദർശനത്തിനെത്തിയ അവസാന ചിത്രം സിംഹാസനമായിരുന്നു. News desk Karma News.